വചനവയലൊരുക്കുന്ന logos 2024 പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ ലൂക്കാ 15-ാം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ എന്തുണ്ടാകും? ഉത്തരം ഓപ്ഷൻ ഇ, സന്തോഷം. ചോദ്യം 2. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരോട് കൂടി എന്ത് കഴിക്കുകയും ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ബി, ഭക്ഷണം. ചോദ്യം 3. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു ആരെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ എ, പാപിയെ. ചോദ്യം 4. ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി അവിടെ എപ്രകാരം ജീവിച്ച് സ്വത്ത് നശിപ്പിച്ച് കളഞ്ഞു? ഉത്തരം ഓപ്ഷൻ എ, ധൂർത്തനായി. ചോദ്യം 5. ചുങ്കക്കാരും പാപികളുമെല്ലാം യേശുവിൻ്റെ എന്ത് കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു? ഉത്തരം ഓപ്ഷൻ എ, വാക്കുകൾ. ചോദ്യം 6. ഫരിസേയരും നിയമജ്ഞരും ഡാഷ് ഇവൻ പാപികളെ സ്വീകരിക്കുകയും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി, പിറുപിറുത്തു. ചോദ്യം 7. ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ ആരെ സ്വീകരിക്കുകയും അവരോട് കൂടി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, പാപികളെ. ചോദ്യം 8. കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, എന്നോടുകൂടി സന്തോഷിക്കുവിൻ, എൻ്റെ നഷ്ടപ്പെട്ട ഡാഷ് വീണ്ടും കിട്ടിയിരിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി, നാണയം. ചോദ്യം 9. കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടി പറയും, എന്നോടുകൂടി സന്തോഷിക്കുവിൻ, എൻ്റെ ഡാഷ് നാണയം വീണ്ടും കിട്ടിയിരിക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, നഷ്ടപ്പെട്ട. ചോദ്യം 10. ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ എന്തു കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, വാക്കുകൾ.
ഇന്നത്തെ പഠനഭാഗത്തിൽ 10-ൽ 10 ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
വചനവയൽ ആപ്പ് എക്കാലത്തെയും വചനപഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.